കൊച്ചിയിൽ എം എസ് സി എൽസ three എന്ന ചരക്ക് കപ്പൽ മുങ്ങി കണ്ടെയ്നറുകൾ കടലിൽ വീണിട്ട് ഒരാഴ്ച പിന്നിട്ടിരിക്കുകയാണ്. ശക്തമായ അടിയൊഴുക്കും തിരമാലകളും കുറച്ച് കണ്ടെയ്നറുകളെ പിന്നീട് ആലപ്പുഴയിലും കൊല്ലത്തും ചരക്ക് കയറ്റിവിട്ട വിഴിഞ്ഞത്തും വരെ എത്തിച്ചിരുന്നു. അറുന്നൂറിലധികം കണ്ടെയ്നറുകളാണ് അന്ന് കടലിൽ വീണത്. അവയിൽ പലതിലും അപകടകാരികളായ രാസവസ്തുക്കളുണ്ടെന്ന ഭീതിജനകമായ വാർത്തകൾ അന്ന് മുതൽ പുറത്തു വരുന്നുണ്ട്. മുങ്ങിയ കപ്പലിൽ നിന്ന് കടലിൽ പടർന്ന എണ്ണ ഉയർത്തുന്ന പാരിസ്ഥിതിക ഭീഷണിയും ചെറുതല്ല. ഇത്രയും ദിവസങ്ങളായിട്ടും കടലിൽ വീണ കണ്ടെയ്നറുകളിലെ അപകടകാരികളായ രാസവസ്തുക്കൾ എന്തെല്ലാം എന്നത് സംബന്ധിച്ച് കൃത്യമായ വിവരങ്ങൾ തുറമുഖ അധികൃതരോ കപ്പൽ കമ്പനിയോ ഇതുവരെയും പുറത്തുവിട്ടിട്ടില്ല. മത്സ്യബന്ധനത്തിന് പോകുന്നവരുടെയും രാസവസ്തുക്കൾ ഉള്ളിൽ ചെന്ന മത്സ്യങ്ങളെ ആഹാരമാക്കുന്നവരുടെയും ആരോഗ്യ സുരക്ഷയെക്കുറിച്ച് ഇവർക്കൊന്നും യാതൊരു ഉത്കണ്ഠയുമില്ലെന്നതാണ് അത്ഭുതം. കപ്പൽ മുങ്ങിയതിന് ചുറ്റും നിശ്ചിത മേഖലയിൽ മത്സ്യബന്ധനം നിരോധിച്ചിട്ടുണ്ട് എന്നത് സത്യം തന്നെ. തീരത്തടിയുന്ന കണ്ടെയ്നറുകളുടെ അടുത്ത് പോകരുതെന്ന് ദുരന്ത നിവാരണ അതോറിറ്റി മറ്റു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പക്ഷേ കണ്ടെയ്നറുടെ ഉള്ളടക്കം എന്താണെന്നതിനെക്കുറിച്ചുള്ള കൃത്യമായ വിവരം പുറത്തുവിടാത്തത് ദുരൂഹമായ സാഹചര്യമാണ് ഉണ്ടാക്കുന്നത്. മാത്രമല്ല, പല സംശയങ്ങളും ജനിപ്പിക്കുന്നതുമാണ്. അത് വെളിപ്പെടുത്താൻ തുറമുഖ അധികൃതർക്ക് ഉത്തരവാദിത്തമുണ്ട്. കപ്പൽ കമ്പനിക്കുമുണ്ട് ആ ബാധ്യത. ചരക്കുകളെ സംബന്ധിക്കുന്ന വിവരങ്ങൾ അവരുടെ രേഖകളിലുണ്ട്. അതിന്റെ രഹസ്യ സ്വഭാവമാണ് സംശയം ജനിപ്പിക്കുന്നത്. കപ്പൽ മുങ്ങിയുണ്ടായ അപകടത്തെ സംസ്ഥാന ദുരന്തമായി പ്രഖ്യാപിച്ച സർക്കാർ അത് മൂലമുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾക്ക് നഷ്ടപരിഹാര ആവശ്യവുമായി കേന്ദ്രത്തെ സമീപിച്ചിരിക്കുകയാണ്. പക്ഷേ പ്രാഥമികമായി പുറത്തുവരേണ്ടത് കണ്ടെയ്നറുകളിൽ ഉണ്ടായിരുന്ന അപകടകരമെന്ന അധികൃതർ തന്നെ മുന്നറിയിപ്പ് നൽകുന്ന രാസപദാർത്ഥങ്ങളെക്കുറിച്ചുള്ള യഥാർത്ഥ വസ്തുതയാണ്. എങ്കിലേ അതുണ്ടാക്കുന്ന ആരോഗ്യ പാരിസ്ഥിതിക പ്രശ്നങ്ങളുടെ വ്യാപ്തിയും സമുദ്രജലത്തിനുണ്ടാക്കുന്ന മാലിന്യത്തോതും നിർണ്ണയിച്ച് ശാസ്ത്രീയമായ രീതിയിൽ പരിഹാര മാർഗങ്ങൾ സ്വീകരിക്കാൻ സാധിക്കൂ. മെയ് ഇരുപത്തിനാല് ശനിയാഴ്ചയാണ് കേരള തീരത്ത് നിന്ന് മുപ്പത്തിയെട്ട് നോട്ടിക്കൽ മൈൽ അകലെ അറബിക്കടലിൽ M S C Elsa three എന്ന ലൈബീരിയൻ കപ്പൽ ചരിഞ്ഞത്. തുടർന്ന് കപ്പലിലുണ്ടായിരുന്ന ക്യാപ്റ്റൻ ഉൾപ്പെടെ ഇരുപത്തിനാല് ജീവനക്കാരെയും രക്ഷപ്പെടുത്തി. കപ്പലിൽ നിന്ന് നിരവധി കണ്ടെയ്നറുകൾ കടലിൽ പതിച്ചിരുന്നു. കപ്പൽ പൂർണ്ണമായും കടലിൽ മുങ്ങി. അതേസമയം യന്ത്ര തകരാർ മൂലമാണ് കപ്പൽ മുങ്ങിയതെന്നാണ് പ്രാഥമിക നിഗമനം. കപ്പൽ മുങ്ങാനുള്ള യഥാർത്ഥ കാരണം കണ്ടെത്താൻ അന്വേഷണം ആരംഭിച്ചതായി director general of shipping Shyam ജഗന്നാഥും chief സർവേയറും additional director ജനറലുമായ അജിത് കുമാർ സുകുമാരനും വാർത്താസമ്മേളനത്തിൽ അറിയിച്ചിരുന്നു. മുങ്ങിയ കപ്പലിലെ പതിമൂന്നോളം കണ്ടെയ്നറുകളിൽ അപകടകരമായ വസ്തുക്കളാണെന്ന് ഇതിനോടകം തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. പന്ത്രണ്ട് കണ്ടെയ്നറുകളിൽ കാൽസ്യം കാർബൈഡ് ആണെന്നും അധികൃതർ അറിയിച്ചിരുന്നു. മറ്റുള്ള പതിമൂന്ന് കണ്ടെയ്നറുകളിൽ രാസവസ്തുക്കൾ, സ്ഫോടക വസ്തുക്കൾ, റേഡിയോ ആക്റ്റീവ് പദാർത്ഥങ്ങൾ തുടങ്ങിയ മനുഷ്യജീവനും പരിസ്ഥിതിക്കും വലിയ ഭീഷണി ഉയർത്തുന്ന ഏതുതരം വസ്തുക്കൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. അത് വ്യക്തമായി പറഞ്ഞിട്ടുമില്ല. M S C Elsa three കപ്പലിൽ പന്ത്രണ്ട് കണ്ടെയ്നറുകളിൽ കാൽസ്യം കാർബൈഡ് എന്ന രാസവസ്തു ഉണ്ടെന്ന് ഇതിനോടകം പുറത്തു വന്ന വേറൊരു വാർത്തയാണ്. വെള്ളവുമായി കാൽസ്യം കാർബൈഡ് പ്രതിപ്രവർത്തിക്കുമ്പോൾ അസറ്റിലീൻ വാതകം രൂപം കൊള്ളും. വളരെ എളുപ്പത്തിൽ തീപിടിക്കുന്നതും സ്ഫോടക സാധ്യതയുമുള്ളതുമായ ഒരു വാതകമാണ് അസറ്റിലിൻ. കോസ്റ്റ് ഗാർഡ് പങ്കുവച്ച വിവരങ്ങൾ പ്രകാരം എം എസ് സി എൽസ ത്രീയിലെ അപകടകരമായ രാസവസ്തുക്കൾക്ക് പുറമെ ധാരാളം ഇന്ധനവുമുണ്ട്. കപ്പലിന്റെ ടാങ്കുകളിൽ എൺപത്തിനാല് ദശാംശം നാല് നാല് മെട്രിക് ടൺ ഡീസലും മുന്നൂറ്റി അറുപത്തിയേഴ് ദശാംശം ഒന്ന് മെട്രിക് ടൺ ഫർണസ് ഓയിലും ഉണ്ടെന്നാണ് കണക്കുകൾ. കപ്പൽ പൂർണ്ണമായി മുങ്ങിയതോടെ ഈ വസ്തുക്കൾ കടലിൽ കലരുന്നത് പരിസ്ഥിതിക്ക് വലിയ ഭീഷണിയായി മാറിയിരിക്കുകയാണ്.